ഇതിലും നല്ല കുട്ടികൾ ഇനി നമ്മൾ ഇവിടുന്ന് കൊടുക്കുക അതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടും കൂടി 382 84 ഒരു പാർട്ടിക്കാണ് ഇത് രണ്ടും. എല്ലാ ലോഡും ഇവിടെ പെട്ടെന്ന് കഴിയും. 2-3 മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞു. വൈകുന്നേരം ആകുമ്പോൾ ഒരൊറ്റ കുട്ടികൾ കൂടെ ഉണ്ടാവില്ല.
19,000 രൂപ മുതലൊരു 40-50,000 രൂപ വരെയുള്ള കുട്ടികളെ ഞാൻ കൊണ്ടുവരാറുണ്ട്.
മിക്സ് ആയിട്ട് കൊണ്ടുവരുന്നത്.
മിക്സായിട്ടൊക്കെ കൊണ്ടുവരുന്നത്.
ഓക്കെ ഫൈസൽ ബ്രോ, ഈ ആഴ്ച എത്രാമത്തെ ലോഡ് ഇത്?
ഇത് നമുക്കിത് രണ്ടാമത്തെ ലോഡത്.
രണ്ടാമത്തെ ലോഡ്.
അതെ അതെ, ശനിയാഴ്ച വന്നിട്ടുണ്ടായിരുന്നു ഒരു ലോഡ്.
നമ്മൾ ലാസ്റ്റ് ലോഡ് നമുക്ക് എത്ര എന്നാ ശനിയാഴ്ച? അപ്പോൾ നമുക്കിപ്പോൾ ബുധനാഴ്ച രാത്രി അടുത്ത ലോഡ് എത്തി.
അപ്പോൾ അടുത്ത ലോഡ് എത്തി.
ഓക്കെ, ഒരു 4 ദിവസത്തെ ഗ്യാപ്പിൽ ലോഡ് വന്നുകൊണ്ടിരിക്കും,
ഗ്യാപ്പിൽ നമുക്കിപ്പോൾ ഒരാഴ്ചയിൽ നമുക്ക് 2 ലോഡ് അല്ലെങ്കിൽ ഒരു ലോഡ് വെച്ചിട്ട് ആഴ്ചയിൽ എന്തായാലും നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്,
ഇപ്പോൾ ഈ ഓഫ് സീസണിലും നമുക്ക് ഈ ഒരു കസ്റ്റമർക്ക് സാധനം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
നമ്മളിപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഏത് സമയത്തും നമുക്ക് കസ്റ്റമർക്ക് സാധനം കൊടുക്കാൻ പറ്റണം അവിടെ. അപ്പോൾ അത് എല്ലാവർക്കും കൊടുക്കുക, ഏത് ടൈമിലും കുട്ടികളെ കൊടുക്കുക.
കൊടുക്കുക. ശരിക്കും ഏറ്റവും കൂടുതൽ പോത്ത് കച്ചവടം നടക്കുന്ന സമയം നമ്മൾ ഈ ഒരു പെരുന്നാൾ കഴിയുന്ന സമയത്തല്ലേ?
അതെ അതെ
പക്ഷേ എന്നിട്ട് നമുക്ക് എനിക്കൊന്ന് പെരുന്നാൾ ഇപ്പോൾ കഴിഞ്ഞിട്ട് ഒരു 3 മാസത്തിന് മുകളിലായി അല്ലേ?
അതെ അതെ.
എന്നിട്ട് നമുക്ക് ഇപ്പോഴും ആഴ്ചയിൽ 2 ലോഡ് വെച്ച് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാരെ ഒന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ട്.
അല്ല, നമുക്ക് പെരുന്നാളിൻ്റെ സമയത്ത് തിരക്കാൻ ഒരുപാട് ആൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതെല്ലാം ഇപ്പോഴാണ് കൊടുത്ത് തീർത്തുകൊണ്ടിരിക്കുന്നത്.
ശരി, തീർത്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം തൊട്ടുള്ള കസ്റ്റമേഴ്സ് ഇങ്ങനെ കിടക്കുകയാണ്.
കസ്റ്റമേഴ്സ് നമ്മൾ അതാണ് നമുക്ക് ഇപ്പോഴും ആ ഒരു തിരക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ആ സമയത്ത് എങ്ങനെ വെച്ചാൽ വഴിയിലുള്ള പ്രശ്നം കാരണം ലോഡ് ഭയങ്കര ഡിലേ ആയി, നമുക്ക് എല്ലാവർക്കും എത്താൻ സമയം എടുത്തത്.
ഓക്കെ,
അപ്പോൾ അന്ന് മുതലേ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അതെ അതെ, സ്ഥിരമായിട്ട് എടുക്കുന്ന ടീംസാണ് അതെല്ലാം.
ശരി, ഇവിടുന്ന് കുട്ടികൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട്
അപ്പോൾ അവർക്ക് ഇപ്പോഴാണ് നമ്മളെല്ലാം കൊടുത്ത് തീർക്കാൻ പറ്റിയത്.
ആ ഹാ ഹാ
അതെ അതെ.
തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മാസം ഈ ആഴ്ച ഇപ്പോൾ 2 ലോഡ് എന്ന് പറഞ്ഞാൽ മാസം ഒരു നമുക്കൊരു 8 ലോഡ് നമുക്ക് ആവറേജ് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്കിപ്പോൾ ഈ ഒരു മാസത്തിലാണ് അത് സംഭവിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി കുറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഓഫ് സീസൺ കഴിഞ്ഞല്ലോ കുട്ടികളുടെ.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ
ഇനിയിപ്പോൾ എന്തായാലും മാസം നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ ലോഡൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അതാവും.
ആ രീതിയിലോട്ടാവും. ഓക്കെ, ഒരുമാതിരിപ്പെട്ട വാങ്ങിക്കാനുള്ള
അല്ല, നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഇവിടെ ലോഡ് ഉണ്ടാവും. അതുപോലെ കുട്ടികൾ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ, എപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾ
എപ്പോൾ വന്നാലും കസ്റ്റമർക്ക് നമുക്ക് കുട്ടികളെ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമല്ലോ. നമുക്ക് ആ ഒരു പീക്ക് ടൈമിൽ ഒഴിച്ച് ബാക്കി എല്ലാ ടൈമിലും നമ്മുടെ കുട്ടികളെ നമുക്ക് എപ്പോഴും കാണുമല്ലേ?
അതെ അതെ അതെ, കുട്ടികൾ അതെ തീർച്ചയായും ഉണ്ടാവും.
അപ്പോൾ ഇനി ഇപ്പം വരുന്നതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം, എനിക്കൊന്ന് പെരുന്നാൾ ഇനി എനിക്ക് 8 മാസമുള്ളൂ അടുത്ത പെരുന്നാളിനും ഉള്ളെന്ന് തോന്നുന്നു.
അതെ അതെ,
അപ്പോൾ ഇപ്പോൾ വരുന്ന കുട്ടികൾ എങ്ങനെയുള്ള കുട്ടികളെ കൂടുതലും പോകുന്നത്?
കസ്റ്റമേഴ്സിന് നമുക്ക് ഏത് കുട്ടികളെ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കും.
ഓക്കെ,
ഇപ്പോൾ പൊതുവേ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അധികം വീഡിയോ കോളിലാണ് അധികം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പകുതിയിലധികം വീഡിയോ കോളിൽ കയറ്റി വിടുകയായിരുന്നു.
പോകുന്നത് ഇന്ന് വന്നാൽ പകുതി കൂടുതലും ചെയ്യുന്നത്.
കാരണം നമ്മൾ കസ്റ്റമർ നമ്മളോട് ഒരു വിളിച്ചു പറയും നമുക്ക് ഇന്ന സൈസിലുള്ള കുട്ടികളെ വേണം.
ഓക്കെ,
അപ്പോൾ നമ്മൾ ലോഡ് വരുമ്പോൾ നമ്മളത് മാറ്റി വെക്കും അവർക്ക്. എന്നിട്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്ത് അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമുക്കുള്ള കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അധികം എടുത്തോണ്ടിരിക്കും.
അതുകൊണ്ട് അകത്തെല്ലാം വീഡിയോ കോളിൻ്റെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ മൊത്തം അതെ. അതാണ് ആളുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വരാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇതേ ജോലി തിരക്ക് കാരണം.
അല്ല, ജോലി തിരക്ക് കാണും. അപ്പോൾ ഈ വരുന്ന ട്രാൻസ്പോർട്ടേഷൻ ഇപ്പോൾ തന്നെ അല്ല, ഇപ്പോൾ കോട്ടയം അല്ല, അവിടുന്ന് പത്തനംതിട്ട കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ,
അപ്പോൾ അവർക്ക് ഇവിടെ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു വണ്ടിക്കൂലി എങ്ങനെ മുതലാവും?
നമ്മളിപ്പോൾ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് എല്ലാ സൈഡിലും ഒരു റൂട്ടിൽ വരുന്ന ആ സൈഡിൽ ഒരു വണ്ടിയിൽ നമ്മളൊരു 5, 6, 8 എണ്ണം ആ ലെവലിൽ പോകുന്ന വണ്ടിയിൽ വിളിച്ചു കൊടുത്തിട്ട് പക്ഷെ അവർക്ക് ചെറിയ പൈസ വരുള്ളൂ.
ശരി,
ഇപ്പോൾ കണ്ണൂർക്കാണെങ്കിൽ ഇപ്പോൾ അവർക്ക് 2000 രൂപ ആ ലെവലൊക്കെ വരുള്ളൂ, അത്ര ചെറിയ പൈസ വരുള്ളൂ.
അത്രയേ ഉള്ളൂ. ഓക്കെ, വരുന്നത്.
കാരണം നമ്മളെന്ത് ആ ഭാഗത്തേക്കുള്ള എല്ലാവരും ഒരുമിച്ചാക്കും.
ആ ഓക്കെ, ആ ഹാ ഒരു ലൈനിൽ തന്നെ 3-4.
അപ്പോൾ വണ്ടിക്കാരെന്ത് ചെയ്യും, അവർ നമ്മളാ ഫാമിൽ ഓടുന്ന വണ്ടികളല്ലേ, അപ്പോൾ അങ്ങനെ ക്ലിയർ ചെയ്ത് വിടുന്നതാണ്.
ആ ഹാ ക്ലിയർ. അപ്പോൾ ആ എടുക്കുന്ന ആൾക്കാർക്കും വലിയൊരു വണ്ടിക്കൂലി വരുന്നില്ല. നല്ല കുട്ടികളെ ഇവിടെ നിന്ന് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്.
വരുന്നില്ല വരുന്നില്ല തീർച്ചയായും. അതായത് നമ്മളിന്ന് കഴിഞ്ഞ വർഷം കൊണ്ടുപോയിട്ട് വളർന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടിയത് കൊണ്ടാണല്ലോ അവരിങ്ങോട്ട് വരുന്നത്.
വീണ്ടും വരുന്നത്, വീണ്ടും വരുന്നത്
അതെ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്തൊന്നും ഇത്ര കച്ചവടം ഇവിടെ ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല.
ഇതില്ലെന്നല്ലേ ഒരു ഫാമിലും ഇല്ല. കാരണം നമുക്ക് എന്താ വെച്ചാൽ നമ്മളിന്ന് ഇപ്പം ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ അവർ കൊണ്ടുപോയിട്ട് നമുക്ക് തിരിച്ചെന്ത് ചെയ്യുക, അവർ വീണ്ടും വരികയാണ് നമ്മളടുത്ത്.
ഉം. ഉം, ഉം, ഉം.
ആ ഒരു വളർച്ചയും കാര്യങ്ങളും കിട്ടുന്നതുകൊണ്ട്, റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ, അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയോണ്ടല്ലേ വീണ്ടും വരുന്നത്.
നമ്മളെപ്പോഴും
ഈ ഒരു ഇത്രയും വർഷങ്ങളിൽ നിങ്ങൾ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊടുത്തു കാണത്തില്ലേ, അല്ലേ?
തീർച്ചയായും ബഫലോക്സ് ഫാം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്, നമ്മുടെ ഫാമിൻ്റെ പേരിലുള്ള.
ഓക്കെ. ആ ഓക്കെ.
അതിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും കാര്യങ്ങൾ.
അപ്പോൾ അതിനകത്ത് ഇനി ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കിനകത്ത് ജോയിൻ ചെയ്യാമല്ലോ.
ആ ലിങ്ക് നമുക്ക് കൊടുക്കാം, അവർ വേണമെങ്കിൽ ജോയിൻ ചെയ്തോട്ടെ. അതിൽ നമ്മൾ എല്ലാ ഡാറ്റയും കൊടുക്കും, ആരാ ലോഡ് വരുന്നത്, വീഡിയോസ്, ഫാം, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ തരും.
ഓക്കെ. തൂക്കം എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് ഇപ്പോഴുള്ളത് നിലവിൽ ഒക്ടോബർ മാസത്തെ.
കിലോ 182 അതെ നിലവിൽ ഇപ്പോൾ നമ്മൾ കൊടുക്കും. ആ അങ്ങനെയല്ല, നമ്മൾ ഇപ്പോൾ ഒരു അത് നമുക്ക് എന്താ പറയുക, നമുക്ക് ഓൾറെഡി കുറച്ച് കൊടുക്കാൻ കഴിയില്ല ഈ കുട്ടികളെ.
ആ, അത് ചിലപ്പോൾ കൂടാൻ കുറേ അങ്ങനെ വരത്തില്ല ബ്രോ.
അത് ഷാമിന് അറിയാം. കാരണം ഈ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ ഒരിക്കലും കുറച്ച് കൊടുക്കാൻ പറ്റില്ല.
അതെ. പറ്റുന്നില്ല,
കുട്ടികളിലൊക്കെ വളർച്ചയിലും അതുപോലെ നമ്മുടെ ക്വാളിറ്റിയിലും നമ്മളൊരു കോംപ്രമൈസും ചെയ്യാറില്ല.
ഒരു കോംപ്രമൈസും ഇല്ല. ലോഡ്.
പിന്നെ നമ്മുടെ ഫാം ഉള്ളതെന്ന് പറഞ്ഞാൽ പുതിയ ആളുകൾക്ക് എപ്പോഴും എവിടെ നമ്മുടെ ഫാം എവിടെയെന്ന് എവിടെയെന്ന് ചോദിച്ചു വിളിച്ചത്.
ആ ആ ആ
അതായത് പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് അറിയാൻ പറ്റുന്നത് നമ്മുടെ ചട്ടിപ്പറമ്പ് ചന്ത, അവിടുന്ന് ഏകദേശം നമുക്കൊരു ഫാമുക്ക് 4-5 കിലോമീറ്ററിൻ്റെ അടുത്ത് ഉണ്ടാവുള്ളൂ.
ആ ഓക്കെ.
ചട്ടിപ്പറമ്പിൽ നിന്ന് കൊളത്തൂർ റോഡിന് പോരുക, പലകപ്പറമ്പ് എന്ന് പറയും. അതുപോലെ മറ്റുള്ള സൈഡിൽ നിന്ന് വരുന്നതാണെങ്കിൽ വളാഞ്ചേരി കഴിഞ്ഞ് കൊളത്തൂർക്ക് വരാം.
ഓക്കെ.
അങ്ങനെയാണ്, അതാണ് നമ്മുടെ ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത്.
ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് തന്നെ എത്തുന്നുണ്ടല്ലോ സൈറ്റ് ചെയ്ത്
ആ നമുക്ക് നമ്മുടെ ഞങ്ങളുടെ നമ്പറിലൊരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ലൊക്കേഷൻ അവർക്ക് കിട്ടും.
ലൊക്കേഷൻ അയച്ചു കൊടുക്കാം. Okay bro.